ഏതോ ജന്മകൽപ്പനയുടെ പുത്തൻ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആകാശും പ്രീതിയും വിവാഹം കഴിച്ച് നമ്മുടെ അശ്വിൻ സാറിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വിവാഹ ദിനത്തിൽ അവർ ഭയങ്കര സന്തോഷത്തിലിരിക്കുന്ന, എല്ലാവരും അവരെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഒരു എൻട്രി വരാൻ പോകുന്നത്. നമ്മുടെ അശ്വിൻ സാറും നമ്മുടെ ശ്രുതിയും കൂടി ഒരു ഗന്ധർവ വിവാഹം കഴിച്ചു എന്നൊക്കെ പറയുന്ന പോലെ ഒരു വിവാഹം കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ പടിചവിട്ടി അങ്ങനെ അകത്തേക്ക് കയറുന്ന സമയത്ത് നമ്മുടെ ശ്രുതിയും അശ്വിൻ സാറും കാറിൽ നിന്ന് ഇറങ്ങി വരുന്നൊരു രംഗമൊക്കെ ഉണ്ട്. ആ സമയത്ത് ഒരു കുഞ്ഞ് കുട്ടി വന്നിട്ട് ഒരു റോസ് പൂ എടുത്തിട്ട് ഓടിപ്പോയിട്ട് നമ്മുടെ ശ്രുതിക്കും അശ്വിൻ സാറിനും കൊണ്ടു കൊടുക്കുന്നു. അപ്പോൾ അപ്പോൾ എല്ലാവരും ഈ ഒരു രംഗം കണ്ട് ആകെ ഷോക്കായി കേട്ടോ. അപ്പോൾ നമ്മുടെ ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹം കഴിഞ്ഞ സമയത്ത് തന്നെ ആണല്ലോ നമ്മുടെ അശ്വിനും ശ്രുതിയും വിവാഹം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു എൻട്രി എന്തായാലും ഇന്നത്തെ പ്രോമോയിൽ പൊളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഏതോ ജന്മ കൽപ്പന കാണാൻ വേണ്ടി ശ്രമിക്കുക. അടിപൊളി എപ്പിസോഡാണ്. അശ്വിന്റെ ചേച്ചിയൊക്കെ ആകെ ഷോക്കായിട്ടുള്ളൊരു മുഖഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്യാം സാറും തിരിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ അകത്തേക്ക്. ആ ഒരു രംഗമെല്ലാം എന്തായാലും അടിപൊളിയാണ്. പ്രീതിയും ആകാശമൊക്കെ ഷോക്കഡാണ്, ഫാമിലി മൊത്തം ഷോക്കഡാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഏതോ ജന്മ കൽപ്പന കാണാൻ ശ്രമിക്കുക. നമ്മുടെ അശ്വിൻ സാറും ശ്രുതിയും വിവാഹം കഴിച്ചിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം.